എൻ്റെ മോനെ വരുന്ന വരവ് കണ്ടോ, സീൻ തന്നെ. ഓ ഓ അങ്ങനൊരു വണ്ടി തോ വരുന്നോക്കെ. ഒരു കാര്യം പറയാലോ, എൻ്റെ ഇവിടെ വന്നുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ റൊമാനിയയിലുള്ള ആളുകളുടെ ഡ്രൈവിങ് ഒരു രക്ഷയില്ല കേട്ടോ, ഇമാതിരി സീനാ. എൻ്റെ അമ്മോ.
പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും എന്താണെങ്കിലും ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് നിങ്ങൾ ഇട്ടോ. ഞാൻ അതിനകത്ത് അടിയിൽ വന്ന്, അപ്പോൾ എനിക്ക് വാട്സപ്പിലും കയറണ്ട ഇൻസ്റ്റാഗ്രാമിലും കയറണ്ട, കുറച്ച് ജോലി കഴിഞ്ഞ് ഇവിടെ വരുന്ന റൂമിൽ വരുന്ന കുറച്ച് സമയം എനിക്ക് നിങ്ങളുടെ കമൻസിനകത്ത് നോക്കിയിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം അവിടെ തന്നെ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ കുറച്ച് ആൾക്കാർ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചായിരുന്നു, നല്ല ഡൗട്ടുള്ള. അപ്പോൾ അതെനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതിൽ സി എൻ സി പഠിക്കാനായിട്ട് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സി എൻ സിയുടെ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു വീഡിയോ ആണ്. കാരണം സി എൻ സി ഇവിടെ എത്രത്തോളം സ്കോപ്പുണ്ട്, അതിൽ പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഗുണമുണ്ടോ, ഇവിടെ വരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ യൂറോപ്പിൽ വരാനായിട്ട് പണ്ടത്തെ പോലെ I L T എസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, നമ്മുടെ ജോബ് visa യ്ക്ക് നമുക്ക് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കയറി വരാം. നമ്മൾ ചിലപ്പോൾ ഇൻ്റർവ്യൂ കാണും, ഇൻ്റർവ്യൂ ഒന്ന് പാസ്സാവേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് എങ്ങനെയാണ് ബ്രോ, ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് നമ്മൾ പഠിക്കണം, പഠിച്ചെങ്കിൽ മാത്രമേ ഇവിടെ വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ബേസിക്കായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. കാരണം ഇവിടെ ഇപ്പോൾ romania യിൽ എന്ന് പറയുമ്പോൾ ഏത് രാജ്യത്താണെങ്കിലും ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ബേസിക് ലാംഗ്വേജ് ആണ്. അത് എല്ലാ രാജ്യങ്ങളിലും കാണും, ബേസിക്കായിട്ട് ഇംഗ്ലീഷ് കാണും. അപ്പോൾ അത് ജസ്റ്റ് നമുക്കറിയാമെങ്കിൽ നമുക്ക് വരുന്ന നമുക്കിപ്പം ഇവിടുത്തെ ലാംഗ്വേജ്, ഇപ്പം germany യിലാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് പഠിച്ചെടുക്കാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് നമുക്കറിയാമെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ച് നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതിപ്പം ഈ റൊമാനിയയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മനസ്സിലായില്ലേ? ഇപ്പം ഇവിടെ ഇപ്പോൾ എല്ലാ ആൾക്കാരും, അതായത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും, തൊണ്ണൂറല്ല എഴുപത് ശതമാനം ആൾക്കാരും റൊമാനിയൻ ലാംഗ്വേജസ് ആണ് സംസാരിക്കുന്നത്. അതിൽ മുപ്പത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ സംസാരിച്ച് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നമുക്ക് അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റും. മനസ്സിലായി? ഇപ്പം ഇപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് കാര്യം സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റൊമാനിയൻ ലാംഗ്വേജ് നമുക്കറിയത്തില്ല, പക്ഷേ ഗൂഗിൾ ട്രാൻസ്ലേറ്റൊക്കെ ഉണ്ട്. എന്നാലും ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് സംസാരിച്ച് അവരെ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോ അധികം വൈപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ തീർക്കാൻ ഞാൻ. പിന്നെ സി എൻ സി പഠിക്കാൻ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മതി. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ടു ടു ഇയറൊക്കെ ഉണ്ടായിരുന്നാൽ മതി കേട്ടോ.
ഏറ്റവും നല്ലൊരു കോഴ്സാണ്. നിങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചായിരുന്നു സി എൻ സി നല്ലതാണെന്നൊക്കെ ചോദിച്ചു. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, സി എൻ സി അടിപൊളി കോഴ്സാണ്, ധൈര്യമായിട്ട് നിങ്ങളൊക്കെ പഠിച്ചു. ഞാനൊക്കെ പഠിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം കൊണ്ട് പറയുകയാണ്. സി എൻ സി പഠിച്ചു കഴിഞ്ഞാൽ നല്ല സ്കോപ്പുണ്ട്. സി എൻ സി പ്രോഗ്രാമിംഗ് ഉണ്ട്, ലെയ്ത്തിങ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. സി എൻ സി തന്നെ ഒരുപാട് മേഖലയുണ്ട് കേട്ടോ. ഇതെല്ലാം പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഇത് ഒരു പ്രൊമോഷനും അല്ല. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, നിങ്ങളെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ unskilled job, skilled job experience വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്കിൽഡ് ജോബിന് എന്ന് പറയുമ്പോൾ എക്സ്പീരിയൻസ് എന്തായാലും മസ്റ്റാണ്. Okay, two year three year അവർ പറയുന്ന ആ ഒരു എക്സ്പീരിയൻസ് വേണം. ഓക്കെ, പിന്നെ അൺസ്കിൽഡ് എന്ന് പറയുമ്പോൾ എക്സ്പീരിയൻസ് നമുക്ക് വേണ്ട, അൺസ്കിൽഡിന് എക്സ്പീരിയൻസ് വേണ്ട. അൺസ്കിൽഡ് വേക്കൻസി എന്ന് പറയുന്നത് തന്നെ അതാണ്, എക്സ്പീരിയൻസ് ശരിക്കും വേണ്ട. പക്ഷേ നമുക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പം എന്ത് ജോലിയാണെങ്കിലും, ഇപ്പോൾ ഒരു ഹെൽപ്പർ ആണെങ്കിൽ ഹെൽപ്പറിൽ എന്തൊക്കെ ജോലികൾ ചെയ്യും, ഇപ്പോൾ ഹെൽപ്പർ തന്നെ എന്ത് ജോലിയിലാണ് നമ്മൾ ഹെൽപ്പർ ജോലിയായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ എന്തെല്ലാം ജോലികൾ ചെയ്യുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പഠിച്ച് വെക്കുക. അതായത് യൂട്യൂബിലൊക്കെ തന്നെ നോക്കുക, ഹെൽപ്പറിനകത്ത് ഇപ്പോൾ നമ്മൾ പോകുന്ന മേഖലയിലുള്ള എന്തൊക്കെ ചെയ്ത് കൊടുക്കണം, എന്തൊക്കെയാണ് സഹായിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് പഠിച്ച് വെക്കുക. അത്രയേ ഉള്ളൂ അൺസ്കിൽഡ് വേക്കൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏറ്റവും ചാൻസ് കൂടുതലാണ് അൺസ്കിൽഡ് വേക്കൻസിയിൽ കയറി വരാൻ പറ്റുന്നത്. സുഖമായിട്ട് കയറി വരാം, വലിയ പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ ഇൻ്റർവ്യൂ പോലും കാണത്തില്ല, കമ്പനി ഡയറക്റ്റായിട്ടും ചിലപ്പം വിളിക്കാൻ സാധ്യതയുണ്ട്. ചിലതിന് മാത്രമേ ഇൻ്റർവ്യൂ കാണത്തുള്ളൂ, ചിലതിന് വീഡിയോ കോൾ ഇൻ്റർവ്യൂ ആയിരിക്കും. കമ്പനി തന്നെ നേരിട്ട് വീഡിയോ കോൾ വിളിക്കുക അവർ. അപ്പോൾ നമ്മളത് അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ, അതിപ്പോൾ നമ്മളിപ്പോൾ ഏജൻസിയിൽ കൊടുക്കുമ്പോൾ ഏജൻസിക്കാരായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും എങ്ങനെ വേണം ചെയ്യാനുള്ളത്. പിന്നെ വേറെ ബ്രോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ എനിക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനേ ഉള്ളൂ, എനിക്ക് വരാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ യൂറോപ്പിൽ വരാനായിട്ട് ഭയങ്കര എം ബി ബി എസോ എഞ്ചിനീയറിങ്ങോ കാര്യങ്ങളൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മതി ഇവിടെ വരാനായിട്ട്. കാരണം ഇവിടെ ശ്രീലങ്കൻസ് ഒരുപാടുണ്ട്. അവരൊക്കെ ഈ എന്താ പറയുക പ്ലസ് ടു പോലും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നാലും എല്ലാവരും ഭയങ്കര വലിയ ക്വാളിഫിക്കേഷൻ ഡിഗ്രി കാര്യങ്ങളൊന്നും ഉള്ളവരല്ല കേട്ടോ. അവരൊക്കെ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞവരും പിന്നെ പത്ത് പാസ്സാവാത്ത ആളുകളൊക്കെ ഉണ്ട്. അവരെയൊന്നും ഞാൻ കുറച്ച് പറയുന്നതല്ല കേട്ടോ. അവർക്കൊക്കെ ഇവിടെ വരാൻ പറ്റുമെങ്കിൽ നമുക്ക് വരാൻ പറ്റും, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. മലയാളീസിനും വരാൻ ഇവിടെ വരാൻ പറ്റും. അതായത് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഇവിടെ വരാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അതുകൊണ്ട് ക്വാളിഫിക്കേഷൻ ഒന്നും വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. ഇംഗ്ലീഷ് ബേസിക്കായിട്ടൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ നല്ല ഏജൻസി ഏതാണ് ബ്രോ? ഡെലിവറി നല്ല ഏജൻസി ഏതാണ്? ഓക്കെ, നല്ല ഏജൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഏജൻസി ഉണ്ട് കേട്ടോ, ഒരുപാട് ഏജൻസി ഉണ്ട്. അപ്പോൾ നല്ല ഏജൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണോ ഏജൻസി കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ ഏജൻസിയിൽ വഴി ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ലൈസൻസ് നമ്പർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഒരുപാട് ഏജൻസികളുണ്ടെങ്കിൽ അതിൽ ചുരുക്കം ഏജൻസികൾക്ക് മാത്രമേ ലൈസൻസ് നമ്പർ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ ലൈസൻസ് ഉള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ മാത്രമേ, ഏജൻസികൾ മാത്രമേ കറക്റ്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഡെലിവറി ജോബ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡെലിവറി ജോബ് എന്ന് പറയുന്നത് കുഴപ്പമില്ല കേട്ടോ, നല്ല ജോലിയാണ്. നമുക്ക് ടിപ്പ് കാര്യങ്ങളൊക്കെ അതിനകത്ത് കിട്ടും. ആ ഡെലിവറി ജോബിന് നമുക്ക് ടിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടാൻ നല്ല ചാൻസ് ഉള്ള ഒരു ജോബാണ്.
ആകെയുള്ള സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത് നല്ല തണുപ്പുണ്ടായിരിക്കും, സ്നോ ടൈമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആ സമയത്ത് ഡ്യൂട്ടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഡെലിവറി ഡെലിവറി ആകുമ്പോൾ പുറത്തായിരിക്കുമല്ലോ ഡ്യൂട്ടി. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ കുറച്ചൊന്ന് നിങ്ങളൊന്ന് ബുദ്ധിമുട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ചില സമയത്ത് കമ്പനി ഇതായിരിക്കും, ഓഫായിട്ട് അടച്ചിട്ടേക്കത്തേ ഉള്ളൂ സ്നോ ടൈമൊക്കെ ആകുമ്പോൾ. എന്നാലും ഫെബ്രുവരി വരെയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് തണുപ്പ് തന്നെ ആയിരിക്കും കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ കാണും. ആ സമയത്ത് ജാക്കറ്റൊക്കെ ഇട്ട് വർക്ക് ചെയ്യാം. എന്തായാലും രണ്ട് മാസമൊക്കെ ചിലപ്പോൾ ഡെലിവറി ജോബിന് ഇവിടെ ഓഫ് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ആ സമയം സ്നോ ആയിരിക്കും, ഇവിടെ മൊത്തം മഞ്ഞായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ഇനി പുതിയ പുതിയ വേക്കൻസികൾ ഒരുപാട് വരാനുണ്ട്. നമ്മുടെ ഏജൻസിയിൽ തന്നെ ഒരുപാട് വേക്കൻസികൾ വരാനുണ്ട്. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പം പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്നവർക്കെല്ലാം ഞാൻ റിപ്ലൈ തരാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് തിരക്കായതുകൊണ്ടാണ്, എനിക്ക് ജാടയോ കാര്യങ്ങളാണെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ, തിരക്കായതുകൊണ്ടാണ്. കാരണം സൺഡേ മാത്രമാണ് ലീവുള്ളത്, ശനിയാഴ്ച ഇപ്പോൾ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നിനും റിപ്ലൈ തരാൻ എനിക്ക് പറ്റാത്തത്. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്ന് ചോദിച്ചു, ധൈര്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാൾ ചെയ്യാം, കാൾ വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. എനിക്ക് എൻ്റെ ഉള്ള എക്സ്പീരിയൻസ്, ഞാൻ വന്നപ്പോൾ ഉള്ള എക്സ്പീരിയൻസും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ ഞാൻ ആര് ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ മേടിച്ചിട്ടല്ല ഞാനിതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഒറ്റ രൂപ പോലും ഞാൻ ആരുടെയും മേടിച്ചിട്ടില്ല. ഞാൻ ആർക്കും ജോലി ഇവിടെ കൊണ്ടുതരാം, ജോലി ഫ്രീ ആയിട്ട് തരാം എന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ജോബ് തരാം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും രൂപ എനിക്ക് താ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇവിടെ വെച്ച് നിർത്തും. ഓ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എൻ്റെ ചാനൽ വഴി ഞാൻ ഉദ്ദേശിക്കുന്നത്, നാളെ ഒരാൾക്ക് ഞാൻ വന്ന വഴി ഞാൻ വന്ന പോലെ തന്നെ കഷ്ടപ്പെടാണ്ട്, അതായത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് എല്ലാവരുടെ സംശയങ്ങളൊക്കെ തീർത്ത് അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് അവർക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷനൊക്കെ കൂടെയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് നിന്നാണ് ഇവിടം വരെ എത്തിയത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എത്രയും കഷ്ടപ്പെടാതെ ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ ചിലപ്പോൾ കാണുന്നവർക്ക് ഒരുപാട് മോട്ടിവേഷൻ കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചെങ്കിലും അവർക്ക് വരാനൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകാം. കാരണം എനിക്ക് വരാൻ പറ്റുമെങ്കിൽ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് വരാൻ പറ്റും.